ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് 2025-ൽ ഇന്ത്യക്ക് വേണ്ടി ഗോൾഡ് മെഡൽ നേടിയ അഖിലയ്ക്ക് കേരള ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ mannarkkad താലൂക്ക് കമ്മിറ്റി സ്വീകരണം നൽകി. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ നടന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ 43 കിലോ വിഭാഗത്തിൽ 280 കിലോ ഭാരം ഉയർത്തിയാണ് അഖില ഗോൾഡ് മെഡൽ നേടിയത്.
Kerala Beautician Association Mannarkkad taluk treasurer സൗമ്യയുടെ മകളാണ് അഖില. KBA ജില്ലാ treasurer Sheeja Rajesh, taluk president Vijayakumari, secretary Rajani, Bushara, Savitri, Varsha തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. mannarkkad ഒന്നാം മൈൽ സ്വദേശിയായ അഖില MES കോളേജിൽ മൂന്നാം വർഷ ബിരുദ പഠനം നടത്തി വരികയാണ്. നിഖിലയ്ക്ക് കേന്ദ്ര സർക്കാർ ജോലി ലഭിക്കണമെന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഞാൻ അഖില. ഞാൻ MES Kalady കോളേജിൽ BA economics third year വിദ്യാർത്ഥിനിയാണ്. ഞാനിപ്പോൾ ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 43 ജൂനിയർ വിഭാഗത്തിൽ എനിക്ക് ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 5 വർഷത്തോളമായി പവർ ലിഫ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ഞാൻ തുടങ്ങിയത് 15 വയസ്സിലാണ്. ഇപ്പോൾ 15 വയസ്സിലാണ്. ഞാൻ സ്പോർട്സിലുണ്ടായിരുന്നു ആദ്യം മുതലേ. അപ്പോൾ എനിക്ക് സ്പോർട്സിനോട് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പവർ ലിഫ്റ്റിംഗ് തിരഞ്ഞെടുത്തത്. പവർ ലിഫ്റ്റിംഗ് ഞാൻ ഫസ്റ്റ് കണ്ണൂർ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് കോമ്പറ്റീഷൻ.
mannarkkad ടൗണിൽ ലേഡീസ് ബ്യൂട്ടി പാർലർ നടത്തുന്ന സൗമ്യ ഏറെ പരാധീനതകൾക്കിടയിലാണ് മകളെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിച്ചത്. ഏതൊരു മത്സരത്തിൽ പങ്കെടുത്താലും മെഡൽ നേടി വരുന്ന മകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കഴിയുന്നത്ര ശ്രമിച്ചിട്ടുണ്ടെന്നും വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നതിന് യോഗ്യത നേടിയിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പങ്കെടുക്കാൻ സാധിച്ചില്ലെന്നും സൗമ്യ പറഞ്ഞു.
എൻ്റെ മോൾക്ക് ഇന്റർനാഷണൽ ലെവൽ, അതായത് ഏഷ്യൻ പവർ ലിഫ്റ്റിങ്ങിൽ ഫസ്റ്റ് ഗോൾഡ് മെഡൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏതൊരു മത്സരത്തിന് പോയാലും അവൾ മെഡലും കൊണ്ട് തന്നെയാണ് വരാറുള്ളൂ. എല്ലാത്തിനും സൗത്ത് ഇന്ത്യ ലെവലിലാണെങ്കിലും എല്ലാ മേഖലകളിലും അവൾ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുൻപേ അവൾക്ക് വേൾഡിൽ പോകാൻ വേണ്ടി സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് 5 ലക്ഷം രൂപ ചെലവ് വരുന്ന കരുതിയിട്ട് ഞാൻ വിട്ടില്ല. സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടിലാണ്. ഈ ഒരു പ്രാവശ്യം പോകാൻ തന്നെ, ഡെറാഡൂണിൽ വെച്ച് മത്സരത്തിന് പോകാൻ തന്നെ 1.5 ലക്ഷം രൂപയോളം നമുക്ക് ചെലവ് വരുന്നുണ്ട്. അത് അവളുടെ ആഗ്രഹമല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനതിന് മുൻതൂക്കം കൊടുത്തത്. ഇവൾക്ക് ഈ മെഡൽ കിട്ടിയതിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു.